എടാ ഇതിലൊരു സംഭവം കണ്ട ഞാനേ, എടാ നിങ്ങൾ കണ്ടോണേ, ഞാൻ വേണ്ട ഇത് കണ്ട വീല് ആരോ ഇട്ടാണ് ഇന്നലെ വരെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മറ്റേ ഇല്ല തിരിക്കണ ബട്ടൺ ഉണ്ടല്ലോ, അത് ആരോ ഇട്ടാണ് ഞാൻ കളിച്ച് എനിക്ക് ശീലം തന്നെ. ഞാൻ ഇതുവരെ അധികമായിട്ട് ഇതിട്ട് കളിച്ച് ശീലമില്ല എനിക്ക് ഈ വീലിട്ട്. ഞാൻ CPM 2 കളിച്ച സമയത്തും അങ്ങനെയായിരുന്നു. എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്തായാലും ഈ ആരോ ഇട്ടുള്ളത് മാറ്റി ആ വീലിട്ടുള്ളതിനെ പഠിക്കണം. അത് പക്ഷേ ഇത്തിരി പാടാണ്, അത്ര എളുപ്പമല്ല. കൺട്രോളിങ് ഒക്കെ പഠിച്ചിരുന്ന തുടക്കത്തിലേ അങ്ങ് തുടങ്ങിയിരുന്നത് CPM 2 തൊട്ടേ തുടങ്ങിയിരുന്നത് ഇപ്പം പക്കയേനെ. ഈ ഗെയിമിലാണെങ്കിലും ഡബിൾ ആയിട്ട് കൊണ്ടുപോയിരുന്നു CPM 1-ലാണെങ്കിലും. പക്ഷേ നമ്മളെത്തി അത് കുഴപ്പമില്ല, അങ്ങനെ തുടങ്ങിയപ്പോൾ ഡബ് അത്ര എല്ലാം അല്ല. എന്തായാലും നമുക്ക് നോക്കാം. Let's go chat. നമ്മളെന്തായാലും വീലിട്ടൊന്ന് പഠിക്കാം തന്നെ വീലിട്ട് കുറച്ച് പഠിച്ചെടുക്കണം. എന്തായാലും നോക്കാം. അപ്പോഴത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് പതിയെ വന്നോളും. അപ്പോഴത്തേക്ക് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അവിടെ കണ്ടല്ല, വീലിട്ട് പഠിച്ചെടുക്കാം. എടാ ഇതിൻ്റെ ഇന്റീരിയർ ഡൗൺലോഡാണ്, അത് നോക്കണം. ഇന്ത്യ ഡൗൺലോഡല്ലേ മയിര്. എടാ ഡൗൺലോഡ് ചെയ്തിട്ട് വരണോ? ആ ഡൗൺലോഡ് ചെയ്തിട്ട് വരടാ, അത് തന്നെ. അല്ലേ ഒരുമാതിരി എന്തിനാണ് ലൊട്ട. ഡൗൺലോഡ് ചെയ്തിട്ട് വരാം, ഇന്റീരിയർ ഡൗൺലോഡ് ചെയ്തിട്ട് വരാം. ഞാൻ വിചാരിച്ച് ഡൗൺലോഡ് അല്ല ആണെന്ന്, അല്ല കേട്ടാ. വേൾഡ് സെല്ലിലെ കാർ അപ്ഡേറ്റിലാണ്ടേ. Download started, once it finished the interior will appear automatically. ഓക്കേടാ, ഓക്കെ ഓക്കെ, ആയിക്കോളുമായിരിക്കും. ഇപ്പം ആയിക്കാണൂല്ലേടാ, അത് വലിയ ഒരുപാടൊന്നും ആവില്ല, ആയിക്കാണും. ഓക്കെ, എന്തായാലും ഇപ്പോൾ സിഗ്നൽ ബാർ വീണ്ടും കയറി. സിറ്റി പോരെടാ, അത് വേറെ എവിടെയെങ്കിലും വേണോ? നമുക്കൊരു കാര്യം ചെയ്യാം, സിറ്റി 2 ഉണ്ടല്ല, സിറ്റി 2 സിറ്റി 1 വരെ ഈ ഒരു ഇന്റീരിയറിന്ന് ഈ ഒരു വീലിട്ട് വണ്ടി ഓടിച്ച് വരാം. മനസ്സിലായില്ലേ? അപ്പോൾ അതൊരു ട്രെയിനിങ് പോലെയാകും. അത് നല്ലായിരുന്നു, നല്ലായിരുന്നു. സിറ്റി 2 ഇറങ്ങാം. സിറ്റി 1-ലോട്ട് വണ്ടി ഓടിച്ച് വരാൻ പോണ ചേട്ടെ. വീലിട്ട് എനിക്ക് വണ്ടി ഓടിച്ച് ശീലം ഒട്ടും ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം മുത്തേ, നോക്കാം നോക്കാം. Let's go. ഇപ്പം സൗണ്ട് വല്ല സീനാണ് നിങ്ങൾ അറിയിച്ചേക്കണേടാ കാണണമാര്. ആ ഇന്റീരിയർ നോക്കട്ടെ. ഓ ഇന്ത്യ കൊള്ളാം കേട്ടോ, കൊള്ളാം. ഓ കൊള്ളാം കേട്ടാ, ഇന്റീരിയർ കൊള്ളാം കൊള്ളാം കൊള്ളാം. നോ നോ നോ, എടാ ഗ്രാഫിക്സ് ഒക്കെ കാണിച്ചു തരാം. ഗ്രാഫിക്സ് ആണ് ഇത്രയും ഇട്ടേക്കണം. ഇത് ഇത്ര വേണമെന്ന് എനിക്കില്ല, എന്നുവെച്ചാൽ ലാഗ് അടിക്കാൻ ചാൻസ് ഉണ്ട് മുത്തേ. അതാണ് ഞാൻ പിന്നെ കുറച്ച് മനസ്സിലായില്ലേ. എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കാം, ഇത്തിരി പാടായിരിക്കും. ഇതിപ്പോൾ എവിടെ നിൽക്കണ അത് നോക്കട്ടെ, മാപ്പിൽ സ്ഥലം നോക്കട്ടെ. ഓ ഇവിടെയാണ് നിൽക്കണ. ഇപ്പം എവിടെ പോവാം? എടാ ഈ വീട് പൈസ ആണോ, അതാണ് എനിക്ക് ലൊട്ട അടിച്ച കാര്യം പറയാം. ഇത് ഒറിജിനൽ റിയൽ മണിയാണ്, ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചേനെ 100% ഉറപ്പായിട്ടും. എടാ ഞാൻ ഇവിടെയാണ് നിൽക്കണം. നമുക്ക് ഇവിടെ നിന്ന് വേണ്ട ഈ വഴി കൂടെ വന്ന് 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 വേണ്ട എവിടെ കയറാം?
ഇവിടെ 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 ഉണ്ടല്ലേ മുത്ത, ഇവിടെ വന്ന് ഇവിടെ കൊണ്ടുവരണം വണ്ടി. അതാണ് നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് പരിപാടി കേട്ടല്ല. അതപ്പോൾ എന്തായാലും ചെയ്യാം. ഇത് ട്രെയിനിങ്ങും കൂടെയാണ്, മനസ്സിലായത് തന്നെ. ട്രെയിനിങ് ആയിട്ടും കൂടെ കൂട്ടിക്കോളാം. വീൽ വെച്ച് കളിച്ച് പഠിക്കണത് തന്നെ. ആരോ വേണ്ട, ആരോ എന്ന് വെച്ചാൽ ആരോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ വീലിട്ട് ചെയ്യണേ എനിക്ക് തോന്നുന്നത് ഡബിൾ ആയിരിക്കും തോന്നണം. ഇതെന്തൊരു സംഭവം എടാ, ഇതെനിക്ക് തോന്നുന്നത് ബിസിനസ്സിൻ്റെ സംഭവം. നമ്മളിപ്പോൾ കയറണം ഇതിൽ. ബൈ ഗെറ്റ് പ്രോഫിറ്റ് മുത്ത. ഈ ബിസിനസ് എനിക്ക് ഇപ്പം വേണ്ട. ബിസിനസ് എനിക്ക് ചെയ്യണം, ഭയങ്കര ലാഭമുള്ള പരിപാടിയാണ്. എന്തായാലും കുറച്ചുകൂടെ കഴിയട്ടല്ലേ, കുറച്ചുകൂടെ കഴിയുമ്പം കയറാം. എന്നാൽ ഒക്കെ നാളെ ബിസിനസ് എടുക്കാം. എടാ അയ്യോ ലൊട്ട തട്ടി, കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ വണ്ടി അധികം തട്ടാ ശ്രദ്ധിച്ചു പോകണം. ഇതിലെനിക്ക് ലൊട്ട സംശയം എന്ന് വെച്ചാൽ അയ്യോ ഇത് ഇത്തിരി ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ ആക്കാനുള്ളത്? എനിക്ക് ഒന്ന് മുന്നോട്ട് പോയിട്ട് റിവേഴ്സ് എടുത്തിട്ട്, ഓ ഇത് ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട്. മുത്ത ഇത് ഇത്തിരി ഡൗട്ടാണ് കേട്ടാ. നമ്മളിങ്ങനെ ഓടിച്ച് ശീലമുണ്ടേ ഓക്കെ, ഇത് അങ്ങനെയല്ല, കുറച്ച് ഇത്തിരി ഡൗട്ടുണ്ട് എനിക്ക്. എടാ നിങ്ങളൊക്കെ കളിച്ച് ഇപ്പം കുറേ നാളുണ്ട് കളിക്കണോണ്ട് നിനക്കൊക്കെ അറിയാണ്. തുടക്കത്തിൽ നിങ്ങൾ ഈ ഒരു വീലിട്ടായിരിക്കും കളിച്ച് ശീലമായി കാണണം. ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഇത് കാണും കേട്ടോ. അത് നിങ്ങൾ ലൊട്ടയാക്കല്ലേ. എടാ ഇതെന്ത് ലൊട്ടാ? ഈ ലൊട്ട ലൈറ്റിൻ്റെ മോളിൽ കയറിയിരിക്കണ്ടാ, ലൊട്ട തരോടാ. ഇതെന്ത് അണ്ടി എടാ ഇതെന്ത്? ഓക്കെ ഓക്കെ, നീ വച്ച് പിടിക്കാം മുത്തേ, വാച്ച് പിടിക്കാം, വാച്ച് പിടിക്കാം മുത്തേ. അങ്ങോട്ട് പോവാം. ഇതിപ്പോൾ ഞങ്ങോട്ട് വയ്ക്കണ അത് ആ അങ്ങോട്ട് പോവാം. ആരോ ഉണ്ടല്ലോ, ആരോ അല്ല മറ്റേ മാപ്പിൻ്റെ GPS-ൻ്റെ സാധനം ഉണ്ടല്ലോ. അപ്പം അങ്ങോട്ട് പോവാം. സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാലോ. ഓ ഇടിച്ചില്ല, ഇടിച്ച്. ആരോടിക്കണം മുത്തേ, ആരോ എടാ ആരോടിക്കണം? റെഡ് ഫോക്സ് മനസ്സിലായില്ലേ? എടാ ഇതെന്താണ് ഈ വഴി കിടക്കണ ലൈറ്റൊക്കെ വന്ന് വീഴണ്ട, അതിൽ ഒട്ടത്തരം കാര്യം പറയാലോ. എടാ സൗണ്ട് ഒട്ടുമില്ല. എടാ നോക്കട്ടെ, എടാ സൗണ്ട് നല്ല കുറവായിരുന്നു, കാര്യം പറയാലോ. സൗണ്ട് ഇത്ര പോരെ, ഇത്ര ഇപ്പം അത്യാവശ്യം സൗണ്ട് ഉണ്ടല്ലോ. സൗണ്ട് നേരത്തെ ഇത്തിരി കുറവായിരുന്നു, അത് നല്ല കുറവായി കിടന്നു. സൗണ്ട് ഇല്ലായിരുന്നാ? സൗണ്ട് ഉണ്ടായിരുന്നാണെങ്കിൽ ഒരു വിശ്വാസോടാ, കാര്യം പറയാലോ. എന്തായാലും അങ്ങോട്ട് പോവാല്ലേ, എന്തായാലും അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. എന്തായാലും ഇതൊന്ന് കഴിയട്ട്, ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അത് തന്നെ, ഇത് അതുവരെയുള്ള സൗണ്ട് ചെക്ക് ചെയ്യാം. ആദ്യം അങ്ങ് എത്തട്ടെ, സിറ്റി ഒന്നിൽ എത്തിയിട്ട് ബാക്കി. ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കണ കഴിയട്ട്. വീലിട്ടുള്ള ഇനി ചെറിയ കൺഫ്യൂസ് ആവടാ ചിലപ്പം. ഓ എന്തായാലും നോക്കാം. വീലിട്ട് ഇത് കളിക്കാണ്ടാ നല്ല, അതൊരു മനസ്സിലായില്ല, ഒരു ഒറിജിനാലിറ്റി സാധനം കിട്ടും. റിയൽ അത് സാധനം ഉണ്ടല്ലോ, അത് കിട്ടും. ഓ മുത്ത ഇടിക്കല്ല ഇടിക്കല്ല, അങ്ങനെയൊന്നും ഇടിക്കൂല മുത്ത. ആരോടിക്കണം മുത്തേ? റെഡ് ഫോക്സ് ഓടിച്ച ഇടിക്കൂല, ലൊട്ട ലൊട്ട ഓടിച്ച ഇടിക്കുമായിരിക്കും. അല്ല ഞാൻ ഓടിച്ചാലും ഇടിക്കാൻ പോലില്ല. ഓ ഓ ഓ ഉറപ്പെടുന്നേ.
എടാ പിന്നെ ഇതിൻ്റെ അകത്ത് ഡ്രിഫ്റ്റിങ് സെറ്റ് ആക്കണോടാ, കാര്യം പറഞ്ഞില്ല. അത് നീ അത് ഓരോന്നായിട്ട് പഠിച്ചെടുക്കാം ഈ ഗെയിമിൻ്റെ അകത്ത്. കാര്യം പറഞ്ഞില്ല, ഇത് ബിഗിനിയറാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണേ. ഈ കാണുന്നവന്മാരെ അതൊന്നും മനസ്സിലാക്കണ്ട, ഇത് ബിഗിനിയറാണ്, പഠിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കുമായിരിക്കും അത്. ഓ ഓ ഓ ചെറിയ ചെറിയ ചെറിയൊരു ലൊട്ട ഇടി ഇടിച്ചടാ, കാര്യം പറയല്ലേ ലൊട്ട. എടാ ഇതെന്ത് ലൊട്ട? CPM garage അങ്ങനെ ഗെയിമുണ്ടാ മുത്തി? അത് കണ്ട ഇപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തൊട്ട് കയറി വന്നപ്പോൾ അത് കണ്ട CPM 2 CPM 1 CPM garage എന്ന് പറഞ്ഞ ഒരെണ്ണം കാണിച്ച്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഗെയിം കേട്ടിട്ടേ ഇല്ല, CPM garage എന്നും പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഗെയിമുണ്ടല്ലേ? പുതിയ അറിവാടാ മുത്തേ, കാര്യം പറയല്ല, പുതിയ അറിവേ. ഇതെല്ലാം അങ്ങോട്ട് വച്ച് പിടിക്കാം. 178 180 സ്പീഡ് നോക്കിക്കൊണ്ടിരുന്നാൽ പെട്ടെന്ന് വല്ല അൺഎക്സ്പെക്റ്റഡ് ലൊട്ട വളവാനം വന്നാൽ കാര്യം പറയാല്ല, സീനാവും. അതുള്ളതാണ്, സീനാവും. അതുകൊണ്ട് നോക്കാം എന്തായാലും. അത് തന്നെ 230. ആ ഫ്രണ്ടിൽ വഴി ശ്രദ്ധിക്കാം, വഴി ശ്രദ്ധിക്കാം. അത് തന്നെ സ്പീഡൊക്കെ അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ എഞ്ചിൻ്റെ പണിയൊന്നും ചെയ്തില്ല, ഞാൻ വാങ്ങിച്ച വണ്ടിയാണ്. സബ്സ്ക്രൈബേഴ്സ് ഓ തന്നതല്ല, ചെറിയ തട്ട്. എനിക്ക് ഇതിലൊരു പേടി എന്ന് വെച്ചാൽ നമ്മളെ എഞ്ചിൻ ഫുള്ളി ഡാമേജ് ആയി പോയാൽ പിന്നെ ശരിയാക്കാൻ പറ്റൂല എന്നൊരു സംശയമുണ്ട് മുത്തേ. കാര്യം പറയല്ലേ, അങ്ങനെ കൊണ്ടടാ, അങ്ങനെ ഉണ്ടാ, അങ്ങനെ കാണൂല. വണ്ടി ഇടിച്ച് എഞ്ചിൻ ഡാമേജ് ആയാൽ പോലും ഈ റിപ്പയർ ചെയ്യണ സ്ഥലത്ത് കൊണ്ടുവന്നാൽ റിപ്പയർ ആവുമല്ല, എഞ്ചിൻ്റെ ആ സംഭവം റിപ്പയർ ആയിക്കോളുമല്ലോ, അല്ലാതെ അതിലൊട്ട ആവൂലല്ലോ. അയ്യോ അങ്ങനെ ആയാൽ എല്ലല്ലേടാ ചേട്ടി, കാര്യം പറയാലേ. അപ്പോൾ ഞാൻ എവിടെ നിൽക്കും? ആ എത്താറായില്ലേ, കുറച്ചുകൂടെ ഉണ്ടല്ലേ. ഇൻറ്റീരിയർ ഇടണോ? ഇൻറ്റീരിയർ പിന്നെ ഇടാം, നമ്മളെല്ലാം കൂടെ ഒറ്റ അടിക്ക് ചെയ്യണ്ട, അത് പിന്നെ ആസലിൽ ഒട്ടയാവാനാണ് എല്ലാം കൂടെ. അത് കൊള്ളാം കേട്ടാ. ഓ ചെറിയ എടാ എനിക്ക് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണം, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ തന്നെ മനസ്സിലാക്കണം ഓരോ കാര്യങ്ങൾ. ഇതങ്ങോട്ട് വച്ച് പിടിക്കാം. ഇതല്ലടാ അനക്കാൻ പോണ കാര്യം പറയാല. ഇനി ഇതിലൊരു മിഷനുണ്ട് മുത്തേ, ഇതിൻ്റെ അകത്ത് കാർഗോ എന്ന് പറഞ്ഞൊരു മിഷൻ ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് എന്താണെന്ന് അറിയെടുത്ത് നോക്കി. പൊന്നോ അത് അനക്കൂന്ന് വെച്ചാൽ വീലും കൂടെ ഇട്ടാണെങ്കിൽ കൺട്രോളും കിട്ടൂല. അത് ഇത്തിരി കട്ടി സംഭവമാണ്, അത് നോക്കണം, അത് ഇത്തിരി പാടാണ്ട്രാ ഉള്ള പറയാല്ലേ. എനിക്ക് തോന്നുന്ന കാർഗോ നല്ല പാടാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ആ ടാക്സി മിഷന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, കാര്യം പറയാല്ലേ. ഓ റീഫുവൽ കാറ് അടുത്ത ലൊട്ട. അടുത്ത് ഫ്യൂവൽ സ്റ്റേഷൻ വല്ലതും ഉണ്ടോ? ഓ ഇല്ല, ഫ്യൂവൽ സ്റ്റേഷൻ ഇനി അങ്ങ് സിറ്റി കയറിയിട്ടേ ഉള്ളൂ. തിരിച്ചു പോകാനും പറ്റില്ല, തിരിച്ചു പോകണമെങ്കിൽ തന്നെ ഇത്രയും ദൂരം കാണൂല, നല്ല ദൂരമുണ്ട്. തിരിച്ചെങ്ങനെ പോകും ഞാൻ? എന്തായാലും റോട്ടിൽ ശ്രദ്ധിക്കാം. അത് തന്നെ റോട്ടിൽ തൽക്കാലം കുറച്ച് ശ്രദ്ധിച്ചിട്ട്. ഓ ലൊട്ട. എടാ ഇത് ചെറുതായിട്ട് നമ്മൾ ഈ വീലിൻ്റെ സാധനത്തിലേ കൺട്രോൾ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ചെറിയ ഇത് വന്നാൽ പോലും അതങ്ങ് വളഞ്ഞങ്ങ് പോവും. മനസ്സിലായില്ലേ? റിയൽ ഡ്രൈവിങ് അത്രയ്ക്ക് ടഫാണ്. കാര്യം പറഞ്ഞില്ലേ, റിയൽ ഇങ്ങനെ റോട്ടിലിറങ്ങി വണ്ടി ഓടിക്കുന്ന സമയത്ത് വീലിട്ടല്ലേ ചെയ്യണം, അല്ലാതെ മറ്റേ ആരോയും കുണ്ണയൊന്നുമില്ലല്ലേ അത്. അപ്പം അതിൻ്റെ ഒരു ലൊട്ടയുണ്ട്, ലൊട്ടയല്ല അതാണ്. ആ എനിക്ക് ചെറിയ കൺഫ്യൂഷനുണ്ട്, ഇത് ഇങ്ങോട്ട് വളച്ചെടുക്കുമ്പോൾ ഇങ്ങനെയാണ്, അങ്ങോട്ട് വളച്ചെടുക്കുമ്പോൾ അങ്ങനെ. അത് നോക്കാം.
തുടക്കം ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും കാണൂലേടാ. അപ്പോൾ വണ്ടി ആരെങ്കിലും റിയൽ ഈ ഒറിജിനൽ ആരെങ്കിലും ഈ വണ്ടി ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാൻ പോകണമെങ്കിൽ പോലും അവർക്ക് സംശയം കാണില്ലേ, ഗിയറിൻ്റെ ലൊട്ടയാണെങ്കിലോ അല്ലെങ്കിൽ first gear second gear wheel brake clutch വണ്ടി ലൊട്ടാന്ന് പറഞ്ഞ് സംശയം കാണും. അതെല്ലാവർക്കും കാണണേ കേട്ടാ. എന്തായാലും നോക്കാം, എന്തായാലും വണ്ടി വളയ്ക്കട്ടെ. താനാ ഒരുവിധം കൊണ്ട് വരണുണ്ട്. ഇങ്ങനെ തന്നെ മനസ്സിലാകും. കുറേ ഇനി ഇങ്ങനെ ഓടിക്കാം, ഇങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് അത് പഴകിക്കോളും. അത് തന്നെ. താനന താനന നാനന നാനേ താനന നാന താനനാനേ താനന നാന നാനേ താനാനേ. അങ്ങോട്ട് വെച്ച് കയറാം. ഇതിൻ്റെ അകത്ത് റീഫുവലിങ്ങിന് ഇങ്ങനെയാണ് കാണിക്കണത്, മനസ്സിലായി? CPM 2-ൽ വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു ഡൗട്ട് അടിക്കും. ഓക്കെ ഓക്കെ, എന്തായാലും ഫ്യൂവലടിച്ച് അടിച്ചോണ്ടിരിക്കണം. കേറട്ട് കേറട്ട് കേറട്ട്. ഫ്യൂവലടിച്ച് ഏകദേശം എത്താറായില്ലേ? ഏകദേശം തീരാറായി. ഫ്യൂവലടിച്ച് തീരാറായി. ഓഹോ, ടാങ്ക് ഫുള്ളായിട്ടുണ്ടാ മുത്തേ. ഇനി ഒരു സീനില്ല. അതൊരു പൂമ്പാറ്റേ. എടാ പൂമ്പാറ്റ മയിലേ, ഇത് മാറിട്ട്. എടാ ഇത് ചെയ്യണം എന്തായാലും. നമ്മൾ ഇത്രയും ദൂരം വന്നില്ല, അപ്പോൾ ഇതോടെ ചെയ്യാം. അത് ദൂരം. ഡിസേബിൾ എഞ്ചിൻ ഡാമേജ് 200 രൂപ. എടാ റിയൽ മണി കൊടുത്തെന്ന് എഞ്ചിൻ ഡാമേജ് ഒന്നും കാര്യം പറയില്ല. അതൊക്കെ എന്താണ്? അതൊക്കെ എന്ത് ലൊട്ട. റിയൽ മണി കൊടുത്ത് നമ്മൾ അങ്ങനെ എഞ്ചിൻ ഡാമേജ് ഡിസേബിൾ ചെയ്യണം, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നാ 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 നാ. എടാ ഇങ്ങോട്ട് വെച്ച് പിടിക്കാം. അവിടെ നമ്മൾ അങ്ങ് വണ്ടി ഓടിച്ചെത്തിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. ഓ എടാ ഓ ഓ ഓ തനേ. എത്താറായിട്ടുണ്ടേ മുത്ത. എത്തിയാ നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ആയ പോലെയാണ്. എത്തിയിട്ടില്ലേ? എടാ അങ്ങ് കൊണ്ട് വയ്ക്കണം, അതല്ല ഉദ്ദേശം കേട്ടോ. അതാണ് ഇവിടെയാണ് സ്ഥലം. അതാണ് ഈ മറ്റേ കാറ് കഴിവാണ് ഇവിടെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അയ്യോ ഇടിച്ചാ ലോട്ട. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് കാറും കഴിവ് റിപ്പയറും കൂടെ ചെയ്യാം. അപ്പോൾ അത് ആ മിഷൻ എല്ലാവരും സംഭവം വീൽ വെച്ച് അങ്ങ് ഓടിച്ചെത്തിക്കാന്നുള്ള പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആവും. ആദ്യം റിപ്പയർ ചെയ്യണ്ട, ആദ്യം റിപ്പയർ ചെയ്യണോ? എങ്കിൽ റിപ്പയർ ചെയ്യണേ അതിന് വേണ്ടി ലൊട്ട അങ്ങോട്ട് പോകണ്ട. എടാ ലൊട്ടേ, എടാ ഞാൻ ഒന്ന് റിപ്പയർ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് ചാറ്റിയത് എന്ത് ലൊട്ട നടന്ന്. വീല് വെച്ച് ഓടിക്കണ ഇത്തിരി പാട് തന്നെ കേട്ടോ. ഉള്ള പറയാലടാ മുത്തേ, ഓടിച്ച് ശീലമില്ലാത്തതിൻ്റെ ഇതാണ്. ഇല്ലെങ്കിൽ ഇത്ര ഇതാവൂലായിരുന്നു, ലൊട്ട ആവൂലായിരുന്നു. ഈ അല്ല ആറും തൊട്ട വരൂല്ലേ ഇപ്പം. എടാ ഇങ്ങോട്ടാക്കിയത് എങ്ങാട്ട് പോകണം, ഇങ്ങോട്ടാക്കിയത് എങ്ങാട്ട് പോകണം. എടാ ഇത് എന്ത് ലൊട്ട, ഞാൻ എങ്ങാട്ടാക്കണ്ട. വീലിനൊരു ഡൗട്ട് അടുപ്പിക്കാനുള്ള. എടാ ഇടിക്കല്ലേ, ഇടിച്ചിരുന്ന ഇപ്പോൾ വീണ്ടും ഇതാക്കാൻ പോയേണ്ടി വന്നേനെ, റിപ്പയറിങ്ങിന് പോകേണ്ടി വന്നേനെ. ഓക്കെ ഓക്കെ, എടാ തൊലി ഞാൻ ഇല്ലില്ല, അത് വലിയ തട്ടല്ല, അത് വലിയ തട്ടല്ല. അതങ്ങനെ അതിന് മാത്രം നമ്മൾ ചെയ്യാനും ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല. എടാ എന്ത് ലൊട്ടാ, ഷേ എടാ വഴിയിരിക്കണ ലൊട്ട ലൈറ്റൊക്കെ വന്ന് ഈ വണ്ടിയുടെ മുകളിൽ വീണ്. ഇത് എന്താടാ ഇത്ര ബലഹീനത ഉള്ള ലൈറ്റാടാ ലൊട്ടയൊക്കെ. എന്തായാലും കഴിവ്. ഓ 2000 രൂപ മുത്തേ, അതിത്തിരി എന്നാലും കുഴപ്പമില്ല. കഴിവട്ട് അത് തന്നെ, കഴിവട്ട് കഴിവട്ട് കഴിവട്ട്. നമ്മളായിട്ടിനി കാറ് വൃത്തിയായിട്ടിരിക്കണ തടയണ്ട. അത് തന്നെ. ടയർ ഇപ്പം ചെയ്യണ്ട, ടയർ ഇപ്പം ചെയ്യണ്ട, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം. ഓ ഇവിടെ ഒന്ന് റിപ്പയർ ചെയ്യാൻ പറ്റൂ. ഓ ഓ പുറപ്പെടുന്നേ മുത്തേ. നമ്മളങ്ങനെ ആ ഒരു വീല് വച്ച് സിറ്റി 2 എന്ന് വേണ്ട. എവിടെ? ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എവിടെ ആയിട്ടാണല്ലോ, ഇവിടെ നിന്നാ തുടങ്ങി. ഇതാണ്ട് ഇവിടെ ഈ കടയുടെ ഇവിടെ തുടങ്ങി വണ്ടി ഓടിച്ച് ഓടിച്ച് വീല് ആരും ഇട്ടല്ല, വീലിട്ട് ഓടിച്ച് ഇതാണ്ട ഇവിടെ വരെ എത്തിക്കാന്ന് പറഞ്ഞ് എത്തിച്ചിട്ടുണ്ടാ. അങ്ങനെ ആ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഇനി ഇങ്ങോട്ട് പോകണോ? ജാപ്പനീസ് ഇതുവരെ ഞാൻ പോയിട്ടില്ല.